ഹലോ ഇഷൻ, ഇന്ന് ഞാനിവിടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സൂത്രം കണ്ടു. ഒരു സുവനീർ മെഡൽ മെഷീൻ. ഇവിടെ ബസ്തേബൊക്കെ വിസിറ്റ് ചെയ്യാൻ വന്നപ്പോഴാണ് ഇത് കണ്ടത്. ഇതിൽ നമുക്ക് മെഡലുകൾ സ്വന്തമായി ഉണ്ടാക്കിയെടുക്കാം. 2 യൂറോ ഇട്ട സിൽവറിന്റെയും 2 യൂറോ 5 സെന്റ് ഇട്ട ഗോൾഡിന്റെയും 5 സെന്റ് മാത്രം ഇട്ട അതിനെ അടിച്ചു വരുത്തി അതിൽ പ്രിന്റ് ചെയ്തും വരും. 5 സെന്റ് ഇല്ലാതിരുന്നാൽ ഞങ്ങൾ 2 യൂറോ ഇട്ട് സിൽവർ എടുക്കാമെന്ന് വെച്ചു. പൈസ ഇട്ടാൽ മാത്രം പോരാ, അധ്വാനിക്കാനുള്ള അവസരവും മെഷീൻ തരുന്നുണ്ട്. മുകളിൽ മെഡൽ സെലക്ട് ചെയ്തിട്ട് കോയിൻ ഇടുക. എന്നിട്ട് താഴത്തെ ലിവറിൽ 10 പ്രാവശ്യം കറക്കണം. 10 പ്രാവശ്യം കറക്കിയിട്ടും എന്റെ മെഡൽ ഇങ്ങോട്ട് വന്നില്ല. പിന്നെ അവിടെ നിന്ന് ചേട്ടൻ പറഞ്ഞു ഒന്നുകൂടെ പ്രസ് ചെയ്യാൻ. അപ്പോഴാണ് എന്റെ മെഡൽ താഴെ വന്നത്. എന്തായാലും കൊള്ളാം. അങ്ങനെ ഒരു മെഡൽ എനിക്കും കിട്ടി. അപ്പോ ഇനി ഇത്രയേ ഉള്ളൂ. ചാവോ.